ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് എന്നത്തെയും പോലെ തന്നെ ഒരു ചെറിയ വീഡിയോ ആണ്. ഇത് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഇതിനു മുമ്പ് നിലപ്പന, പനിക്കൂർക്ക തുടങ്ങിയ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുണ്ടായി. അപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് പേര് വിളിച്ചു, നമ്മുടെ നാട്ടിൽ മുക്കുറ്റി എന്ന് പറയുന്നൊരു ചെടിയുണ്ട്, ഈ ചെടിയെക്കുറിച്ച് അതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചും കുറേ പേര് എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പം അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ അത് തന്നെയാണ്. അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ആ ബെൽ ഐക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ അപ്പപ്പോൾ വരുന്ന രീതിയിലേക്ക് മാറ്റുക. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മുക്കുറ്റിയെക്കുറിച്ചാണ്. നിങ്ങളിൽ കുറച്ച് പേർ പറഞ്ഞതനുസരിച്ച് ഞാൻ മുക്കുറ്റിയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചൊന്ന് അന്വേഷിക്കുകയുണ്ടായി. വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് എനിക്കതിൽ നിന്ന് കിട്ടിയത്. നമ്മൾ സാധാരണ പറമ്പിലൂടെയും റോഡരികിലൂടെയൊക്കെ നടക്കുമ്പോൾ ഈ ചെടിയെ നമ്മൾ എപ്പോഴും കാണുന്നതാണ്. പക്ഷെ ഇതിന് ഇത്രത്തോളം ഔഷധ മൂല്യമുണ്ടെന്ന് ഞാനിതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്. അതായത് വാതം, പിത്തം മുതലായിട്ടുള്ള അസുഖങ്ങൾക്ക് ഉത്തമമായിട്ടുള്ളൊരു ഔഷധമാണ് മുക്കുറ്റി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, വെറും വയറ്റിൽ ഇതിൻ്റെ സമൂലം അരച്ച് പിഴിഞ്ഞെടുത്ത നീര് കഴിക്കുന്നത് ഈ പറഞ്ഞ അസുഖങ്ങൾക്കുള്ള പ്രതിവിധിയാണ്. ഇതിനൊരു കയ്പ്പ് ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പം അതിന് വേണമെങ്കിൽ ആ നീരിൻ്റെ കൂടെ കൽക്കണ്ടം പൊടിച്ച് ചേർത്തിട്ടൊക്കെ കഴിക്കാം. പിന്നെ ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് സ്ത്രീകളിൽ ആർത്തവ സംബന്ധമായിട്ടുണ്ടാകുന്ന അസുഖങ്ങൾക്ക് വളരെ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ സമൂലം അരച്ചെടുത്ത് ഒരു ഉരുള രൂപത്തിലാക്കി തലയിൽ നെറുകിൽ പറ്റിച്ച് പിടിപ്പിച്ചെന്നാണ് സാധാരണയായിട്ട് ചെയ്യാറുള്ളത്. പിന്നെ ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും ഇത് ഭയങ്കര മരുന്നാണ്. അതായത് വയറുവേദന, വയറിളക്കം തുടങ്ങിയ അസുഖങ്ങൾക്ക്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് ഈ പറഞ്ഞ പോലെ തന്നെ സമൂലം അരച്ചെടുത്ത് മോരിൽ കാച്ചിയെടുത്തിട്ടാണ് ഉപയോഗിക്കുക.
പിന്നെ ഇതിന് മറ്റു പ്രധാനമായിട്ടുള്ളൊരു കഴിവുണ്ട്, അതായത് പ്രമേഹം ശമിപ്പിക്കാനുള്ള ഒരു കഴിവ് ഇതിന്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ചെടി നന്നായിട്ട് കഴുകിയെടുത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച്, അതായത് നന്നായി തിളപ്പിച്ച് ആ വെള്ളം സ്ഥിരമായിട്ട് കുടിക്കുകയാണെങ്കിൽ പ്രമേഹത്തെ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റും എന്ന് ചിലർ എന്നോട് പറഞ്ഞു. പിന്നെ ഇതിന് വേറൊരു പ്രധാന ഗുണമുള്ളത് എന്താ വെച്ചാൽ, ഇതൊരു ആൻറ്റിസെപ്റ്റിക്കാണ്, വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു ആൻറ്റിസെപ്റ്റിക്കാണ്. പിന്നെ വേറൊന്ന്, ഇതിന് രക്തത്തെ പെട്ടെന്ന് കട്ട പിടിപ്പിക്കാനുള്ള കഴിവുണ്ട്. അതായത് നമ്മൾ മുറിവിലൊക്കെ ഇതിൻ്റെ ഇലയും തണ്ടും എല്ലാം കൂടെ ചേർത്ത് അരച്ച് മുറിവിലൊക്കെ ഇടുകയാണെങ്കിൽ, തേക്കുകയാണെങ്കിൽ മുറിവ് പെട്ടെന്ന് രക്തം കട്ട പിടിച്ച് രക്തം ഒഴുകി പോകുന്നത് തടയാൻ കഴിയും. അതുപോലെ തന്നെ മുറിവ് ഉണക്കാനുള്ള കഴിവുണ്ട് കേട്ടോ അതിന്. നമ്മുടെ ശരീരത്തിലെവിടെയെങ്കിലും വ്രണങ്ങളൊക്കെ ഉണങ്ങാതെ കിടപ്പുണ്ടെങ്കിൽ ഇത് അരച്ച് മുറിവിലൊക്കെ പുരട്ടിയാൽ പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. മുറിവ് ഉണക്കാനുള്ള ഈ കഴിവുള്ളത് കൊണ്ട് തന്നെ അൾസർ പോലുള്ള ഉദര സംബന്ധമായ അസുഖങ്ങൾക്ക് മുക്കുറ്റി ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇതിനൊരു ദോഷമുള്ളത് എന്താ വെച്ചാൽ, ഇത് കൂടുതലായിട്ട് നമുക്ക് ആന്തരിക മുറിവുകൾക്ക് മരുന്നായിട്ട് കഴിക്കാൻ പറ്റില്ല. കാരണം ഇത് രക്തത്തെ കട്ടപിടിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട്, പെട്ടെന്ന് കട്ടപിടിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമ്മളിത് അകത്തേക്ക് അധികമായിട്ട് കഴിക്കാൻ പറ്റില്ല എന്നുള്ളൊരു പ്രശ്നം കൂടെയുണ്ട്. സ്ഥിരമായിട്ട് കഴിക്കാൻ പറ്റില്ല എന്നുള്ള പ്രശ്നം കൂടെയുണ്ട്. പിന്നെ ഇതൊരു വിഷഹാരി കൂടെയാണ്. അതായത് നമ്മുടെ കടന്നല്, പഴുതാര പോലെയുള്ള ക്ഷുദ്രജീവികൾ നമ്മുടെ ശരീരത്തിൽ കുത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു ചൊറിച്ചിലും തടിച്ചു വരുന്നതൊക്കെ ആയിട്ടുള്ള ചെറിയൊരു വിഷം നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്. അതിനെ ചെറുക്കാൻ ഈ മുക്കുറ്റി അരച്ച് അവിടെ തേക്കുന്നത് നല്ലതാണ്. ഇത്രയൊക്കെയാണ് ഞാൻ എൻ്റെ അറിവിൽ ശേഖരിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഇതിനേക്കാൾ കൂടുതൽ ചിലപ്പോൾ നിങ്ങളിൽ പലർക്കും അറിയുണ്ടാവും. അത് ഏതൊക്കെ അസുഖത്തിന് മുക്കുറ്റി ഉപയോഗിക്കാം, ആ മുക്കുറ്റി എങ്ങനെ അസുഖങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയണ്ടാവും. അത് ഈ വീഡിയോയ്ക്ക് താഴെയായിട്ട് കമൻറ്റ് ചെയ്യുക. അങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇത് കാണുന്ന ആളുകൾക്ക് ബാക്കിയുള്ള, അതായത് ഞാൻ പറഞ്ഞതല്ലാത്തുള്ള അസുഖങ്ങൾക്കുള്ള പ്രതിവിധികളൊക്കെ അവർക്ക് നോക്കിയാൽ മനസ്സിലാവാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് അറിയാവുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.